തട്ടം ഉപേക്ഷിച്ചു എന്നെ പറയാൻ കാരണം എന്താ വെച്ചാൽ മതത്തിന്റെ പേരിൽ ടോർച്ചറിങ് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞത് എന്നിട്ടും എന്നെ വെറുതെ വിടാത്ത കുറച്ച് ഹസ്സന്മാരുണ്ട് അപ്പം ഈ ഹസ്സൻ എനിക്ക് വാട്സപ്പിലും മെസ്സേജ് അയച്ചു മതത്തിന്റെ പേരും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂല് മാന്യമായിട്ട് സംസാരിക്കുന്നു എടാ ഹസ്സാ മാന്യത കൊടുക്കേണ്ട ആൾക്കാരുടെ മുമ്പിൽ മാന്യമായിട്ട് തന്നെ ജസ്റ്റ് ഞാൻ സംസാരിച്ചിട്ടുണ്ട് നീ നിന്റെ നിന്റെ സ്ഥലം ലൊക്കേഷൻ ഒന്ന് ഞാൻ ഞാൻ നാളെ നിന്നെ നിന്നെ കാണാനും അടിച്ച് അടിച്ച് ഷേപ്പ് കേട്ടോ കിടക്കുന്ന ഹലോ ൊക്കേഷൻ വി ഉണ്ടാകുമെന്ന് കരുതുന്നു എൻ്റെ പേര് ഹസൻ എന്നാണ് സ്ഥലം കരുതാപ്പള്ളി ഞാൻ നിങ്ങളുടെ നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ വേണ്ടിട്ടാണ് നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു അപ്പം ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയുന്നത് മാന്യമായിട്ടായിരിക്കുമോ അതോ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടാണോ എന്താണെന്നുള്ളത് അറിയില്ല നിങ്ങൾ ഈ ചാനൽ ചർച്ചകളിലും അല്ലെങ്കിൽ ചാനലുകാർ വിളിക്കുമ്പോഴും ഈ മറ്റുള്ളവരൊക്കെ ഒന്ന് ഇൻ്റർവ്യൂ എടുക്കുമ്പോഴൊക്കെ നിങ്ങൾ മാന്യമായ ഭാഷയിലും സഭ്യമായ ഭാഷയിലും ഒക്കെ സംസാരിക്കുന്നത് കേൾക്കാറുണ്ട് എന്നാൽ എന്നെപ്പോലെ ഉള്ളവർ ചോദിക്കുന്ന ന്യായമായ ചോദ്യങ്ങൾ അത് ഞാൻ തനിയെ ഉണ്ടാക്കിയെടുക്കുന്ന ചോദ്യങ്ങളല്ല നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ വീഴുന്ന തെറ്റുകൾ പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ നടത്തുന്ന പ്രസ്താവനകളിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ തിരിച്ച് തെറിയാണ് വിളിക്കുന്നത് മറുപടി ഒന്നും പറയാറില്ല അപ്പോൾ ഏതായാലും ചോദ്യം ഇതാണ് നിങ്ങളാ പിന്നെ ഇസ്ലാം മതം ഉപേക്ഷിച്ചു പൂർണ്ണമായും ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു ഇനി മുസ്ലിങ്ങളുമായിട്ട് ആ മതവുമായിട്ടോ ആ വിശ്വാസവുമായിട്ടോ ഒരു ബന്ധവുമില്ല എന്ന് നിങ്ങൾ പറഞ്ഞു നല്ല കാര്യം അതിന് ഉള്ള സ്വാതന്ത്ര്യം ജിസ്ന സലീമിനുണ്ട് ഭരണഘടന അത് തരുന്നുണ്ട് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം ഉപേക്ഷിക്കാം വീണ്ടും സ്വീകരിക്കാം ഉപേക്ഷിക്കാം അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾ ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഓക്കെ നല്ല കാര്യം പക്ഷെ നിങ്ങൾ ആ ഇന്റർവ്യൂല് പറയുന്നുണ്ടായിരുന്നു നമ്മൾ മുസ്ലിം സ്ത്രീകൾ ഈ തട്ടം ഇടുമ്പോഴാണല്ലോ നമ്മളൊക്കെ മുസ്ലിങ്ങളാവുക ആ തട്ടം ഉപേക്ഷിച്ചാൽ നമ്മൾ മുസ്ലിങ്ങളല്ലല്ലോ എന്ന് നിങ്ങൾ പറയുന്നുണ്ട് ജസ്ന സലീമ മദ്രസയിൽ മൂന്നാം ക്ലാസ് വരെയെങ്കിലും വേണ്ട നാലാം ക്ലാസ് വരെയെങ്കിലും പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള വിഡിത്തരങ്ങളും അറിവില്ലായ്മയും പറയില്ലായ്മ ഒരു മുസ് ഒരു പുരുഷൻ മുസ്ലിം ആവുന്നത് സുന്നത്ത് ചെയ്യുമ്പോഴും ഒരു സ്ത്രീ മുസ്ലിം ആവുന്നത് തട്ടമിടുമ്പോഴുമല്ല നിങ്ങൾ ആദ്യം അത് പഠിക്കുക അപ്പോൾ ഇത്തരത്തിൽ ഒരു ചുക്കുമറിയാതെ ഈ ഈ മതത്തെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ജസ്ന സലീമ് കോടാനുകോടി സമ്പാദിച്ചെന്ന് പറഞ്ഞാലും നാളെ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സാക്ഷിയുള്ളവർക്ക് ഒരു മനസ്സാക്ഷി കുത്തനുഭവപ്പെടും ഒന്ന് രണ്ട് നിങ്ങൾ പെരുന്നാൾ ആശംസ പിന്നെ മുസ്ലിങ്ങൾക്ക് കോയാമാർ എൻ്റെ വക പെരുന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞു വന്നു ഉദ്ദേശിച്ചത് ചിലപ്പം ജസ്ന സലീമിൻ്റെ വാപ്പ അടക്കമുള്ള ഉമ്മ അടക്കമുള്ള മുസ്ലിം സമുദായ വിശ്വാസി സമുദായത്തെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് പിന്നെ ഞങ്ങളെപ്പോലെയുള്ള മുസ്ലിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ജസ്നാ പോ ജസ്ന സലീമിനെ പോലെ കപട വിശ്വാസി അല്ലാത്ത ഞങ്ങളെപ്പോലെയുള്ള മുസ്ലിങ്ങൾക്ക് ജസ്ന സലീമിൻ്റെ പെരുന്നാൾ ആശംസയോ റംസാൻ ആശംസയോ ആവശ്യമില്ല നിങ്ങളുടെ നിഴല് പോലും ഈ സമുദായത്തിൻ്റെ നേർക്ക് വരരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം മനസ്സിലായോ നിങ്ങൾ പോയി ഇസ്ലാം മതം ഉപേക്ഷിച്ച് നിങ്ങൾ പോയി ഇനി നിങ്ങളുടെ ആശംസയും വേണ്ട നിങ്ങളുടെ അനുമോദനങ്ങളും വേണ്ട നിങ്ങളുടെ അഭിനന്ദനങ്ങളും ഈ സമുദായത്തിന് വേണ്ട അപ്പം നിങ്ങൾ ചോദിക്കും ആരാണെന്ന് അല്ലേ ഞാനും ഈ സമുദായത്തിലൊരംഗമാണ് താങ്കളെപ്പോലെ ഉള്ളവർ ഈ മതത്തിനെതിരെ നടത്തുന്ന തെറ്റിദ്ധാരണകളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ ബാധ്യസ്ഥരായ ഒരാളാണ് പിന്നെ ഇന്റർവ്യൂവിൽ ജസ്ന സലീമ പറഞ്ഞിരുന്നു ഭർത്താവിൻ്റെ പേര് ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഭാര്യ ഞാനാണ് എന്ന് പറയരുതെന്ന് കാരണം അദ്ദേഹത്തിന് ദുബായിൽ അതിൻ്റെതായ പ്രയാസങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് ഇതിനേക്കാളും ഗതികെട്ട ഒരവസ്ഥ ജസ്ന സലീമിനെന്നല്ല ആർക്കും വരാതിരിക്കട്ടെ വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു പുരുഷൻ തൻ്റെ ഭാര്യയുടെ പേര് പോലും മറച്ചു വെക്കേണ്ടി വരുന്നുവെങ്കിൽ എന്തിനാ ജസ്ന ഈ മേത്തന്മാരുടെ നാട്ടിൽ പോയി കിടന്ന് ഈ പണം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ ജസ്ന സലീമിന് ഇവിടെ ഇഷ്ടം പോലെ പണം കിട്ടുന്നില്ലേ ഇഷ്ടംപോലെ ജനപിന്തുണ കിട്ടുന്നില്ലേ എന്തിനാണ് അയാൾ ഈ കോയാമാരുടെ നാട്ടിൽ പോയി കിടന്ന് പണം ഉണ്ടാക്കുന്നത് എന്തിനാണ് ഈ കാക്കാമാരുടെ നാട്ടിൽ പോയി കിടന്ന് പണം ഉണ്ടാക്കുന്നത് എന്തിനാണ് ജസ്ന സലീമിനെയും കുടുംബത്തെയും വേട്ടയാടുന്ന ഈ കോയാമാരുടെ ഈ തീവ്രവാദികളുടെ ഈ ഭീകരവാദികളുടെ നാട്ടിലെ പണം പോയി ഉണ്ടാക്കി കൊണ്ടുവന്ന് ഭാര്യയ്ക്കും മക്കൾക്കും ചിലവിനോട് കണ്ട ആവശ്യമുണ്ടോ ജയ് സംഘശക്തി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ജസ്ന സലീമ് ഭർത്താവിനെ ബോധവൽക്കരിച്ച് തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയല്ലേ വേണ്ടത് അതല്ലേ ജീവിതം ആലോചിക്ക് ഇതിന്റെ പേരിൽ എടാ ഹസ്സ നിനക്കുള്ള മറുപടി ഒരു അരമണിക്കൂറിൻറെ അകം ഞാൻ തരാട്ടോ ഒരു അരമണിക്കൂർ ഹസ്സനൊന്ന് ചത്തുപോയ തന്തനെ വിചാരിച്ചിട്ട് ഒന്ന് ക്ഷമിച്ചു നിൽക്ക് എനിക്ക് ഇവിടുന്ന് കൊയിലാണ്ടി സ്റ്റേഷനിൽ പോകേണ്ട ഒരു കാര്യം ഇന്ന് നിന്റെ പേരിൽ ഒരു തീരുമാനം സ്റ്റേഷനിൽ എനിക്ക് എടുത്ത് തന്നിട്ടില്ലാച്ച ഞാൻ ഇന്ന് അവിടെ നിരാഹാരം കുത്തിരിക്കും മണിക്കൂർ ഹസ നീ ചത്തുപോയ തന്തന്റെ പോയി ഞാൻ ഞാൻ മറുപടി നല്ല സംസ്കാരം ആദ്യമേ നിങ്ങളിൽ നിന്ന് ഇതാണ് നമ്മൾ പ്രതീക്ഷിച്ചത് തിരിച്ച് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് പോയി സാധിച്ചത് പിന്നെ നിങ്ങള് ഈ പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മളെ കേസ് കൊടുത്ത് അകത്താക്കും അല്ലെങ്കിൽ എന്താ പറയാ നമ്മളെ എന്തേക്കുമായി നശിപ്പിക്കും നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ് നിങ്ങൾ കേവലം വ്യക്തിപരമായിട്ടല്ല നിങ്ങൾ മുസ്ലിം സമുദായത്തിന് നേർക്കാണ് നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തി ബഹിരാഗ്യം ഉണ്ടാകേണ്ട കാര്യമില്ല ഞാനും ജസ്നാ സലീമും തമ്മിൽ വ്യക്തിപരമായ ഒരു അലിഗേഷൻസും ഇല്ല നിങ്ങൾക്ക് എനിക്ക് നിങ്ങൾക്കെന്നോടും വ്യക്തിപരമായ എന്തെങ്കിലും ഇത് ഉണ്ടാവേണ്ട ആവശ്യമില്ല സമുദായത്തിനെതിരെ മുസ്ലിം സമുദായത്തിനെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന ജസ്നാ സലീം ആ പരിപാടി അവസാനിപ്പിച്ച് വിടുത്ത മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുകയാണ് ക്ഷമ ചോദിക്കുക മുസ്ലിം സമുദായത്തോട് ക്ഷമ ചോദിക്കുക മതസ്ഥരെല്ലാം നരകത്തിലെ വിറകുകൊള്ളികളാണ് എന്ന് ഖുർആനിൽ പഠിപ്പിക്കുന്നു അല്ല മദ്രസകളിൽ പഠിപ്പിക്കുന്നു എന്ന പച്ചക്കള്ളം പറഞ്ഞ ആളാണ് നിങ്ങൾ പച്ചയായ മുസ്ലിം വിരു പിന്നെ വിദ്വേഷ പരാമർശം അത് ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട് ആ രേഖകൾ മനസ്സിലായോ അതുപോലെ തന്നെ ഇവിടുത്തെ കോടതി ഹൈക്കോടതി നിങ്ങൾ കലാപാഹ്വാനത്തിന് നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയ കോടതി അത്തരത്തിൽ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരാളാണെന്ന് കോടതി പോലും നിരീക്ഷിച്ച ആളാണ് നിങ്ങൾ ആ നിങ്ങളാണ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് അതുകൊണ്ട് ജസ്നാ സലീം എന്ന സ്ത്രീ മുസ്ലിം സമുദായത്തിനെതിരെ നടത്തുന്ന ആരും നിങ്ങൾ എനിക്ക് മറുപടി എന്ന നിലയിൽ ന്യൂസ് എയ്റ്റീൻ്റെ ചാനൽ പിന്നെ നിങ്ങളുടെ പിന്നെ റിപ്പോർട്ടറോട് പറയുകയുണ്ടായി ഇവർ തന്നെയാണ് ഹിന്ദു സമുദായത്തെ കുറ്റപ്പെടുത്തുന്നത് ഞങ്ങൾ എവിടെയാണ് ഹിന്ദു സമുദായത്തെ കുറ്റപ്പെടുത്തിയത് ഹിന്ദു സമുദായത്തെ കുറ്റപ്പെടുത്തിയ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ജസ്ന സലീമിന് കാണിച്ചു തരാമോ ജസ്നാ സലീമ് ഹിന്ദു സമുദായത്തെ മുസ്ലിം സമുദായത്തെ അപമാനിച്ച കണക്കിന് സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ കാണിച്ചുതരാം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ മുമ്പ് നടത്തിയൊരു വെല്ലുവിളി ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ് പത്ത് ലക്ഷം രൂപ ജസ്ന സലീമിന് തരാം ഹിന്ദു പിന്നെ അന്യമത വിശ്വാസികളൊക്കെ നരകത്തിലെ വിറകുള്ളികളാണെന്നും മദർസയിൽ പഠിപ്പിക്കുന്നുവെന്നും മദർസയുടെ പടി കാണ കണ്ടിട്ടില്ലാത്ത ജസ്ന സലീം മുസ്ലിം സമുദായത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നു തെളിയിക്കാൻ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ ജസ്നാ സലീമ് നിങ്ങൾ കേസ് എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുക നിങ്ങൾ ആരെയാണ് പേടിപ്പിക്കുന്നത് ഞങ്ങളെയാണോ നിങ്ങൾ പേടിപ്പിക്കുന്നത് ഞങ്ങളുടെ പൂർവീകരുടെ ചരിത്രം നിങ്ങൾക്കറിയില്ല ഹേ നിങ്ങളത് ചോദിച്ച് മനസ്സിലാക്കണം ഞങ്ങൾ ഇവിടുത്തെ നിയമത്തെയോ പോലീസിനെയോ അധികാരവർഗത്തെയോ പേടിക്കുന്നവരല്ല ഞങ്ങൾ അവരെയൊക്കെ ബഹുമാനിക്കുന്നു അതുകൊണ്ട് ജസ്ന സലീമെ ഭീഷ് സ്വരം ഇങ്ങോട്ട് എടുക്കരുത് നിങ്ങൾ കുറേ കാലമായി ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ഞാൻ വീണ്ടും പറയുന്നു നിങ്ങൾ ഈ സമുദായത്തിനെതിരെ നടത്തിയ ആരോപണങ്ങൾ മദ്രസകളിൽ വർഗീയത പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് തിരുത്തി പൊതു പൊതുസമൂഹത്തിനോട് മാപ്പ് ചോദിക്കണം പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനോട് നിങ്ങൾ മാപ്പ് ചോദിക്കണം നിങ്ങൾ എന്ന് എനിക്ക് അങ്ങനെ ഒരു തെറ്റ് തെറ്റുപറ്റിപ്പോയി ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് എന്ന് ജസ്ന സലീമോ മാപ്പ് ചോദിക്കുന്നുവോ അതുവരെ നിങ്ങളുടെ നുണപ്രചരണങ്ങൾ നിങ്ങളുടെ വിദ്വേഷ പ്രചരണങ്ങൾ നിങ്ങളുടെ വർഗീയ ധ്രുവീകരണം നിങ്ങളുടെ വിഭാഗീയത മുഴുവനും ഞങ്ങൾ തുറന്നു കാണിക്കും തുറന്നു കാണിച്ചുകൊണ്ടേയിരിക്കും പുറത്തു കൊണ്ടുവരും അതിലൊരു തർക്കവും ഇല്ല അതിലൊരു വിട്ടുവീഴ്ചയില്ല പിന്നെ ജസ്ന സലീമ് എൻ്റെ വാപ്പ ഖബറിലല്ല ശ്മശാനത്തിലെന്ന് പറയുന്നുണ്ടായി കൊല്ലം ജില്ലയിൽ കരുനാപ്പള്ളി താലൂക്കിൽ കോഴിക്കോട് എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഇസ്ലാഹിൽ മുസ്ലിമീൻ മഹല്ലിൻ്റെ ആ ഖബർസ്ഥാനിൽ എൻ്റെ വാപ്പ അന്തി ഉറങ്ങിയാണ് കഴിഞ്ഞ മുപ്പത് മുപ്പത്തിരണ്ട് വർഷത്തോളമായി അത് മുസ്ലിങ്ങളെ കബറടക്കാൻ വേണ്ടി വക്കിഫ് ചെയ്യപ്പെട്ട മരിക്കുന്നത് വരെയും ഏക ദൈവത്തിലും അന്ത്യപ്രവാചകനിലും വിശ്വസിച്ചിരുന്ന മുസ്ലീങ്ങളെ അടക്കുന്ന മുസ്ലീങ്ങളെ അടക്കുന്ന ഖബ്രസ്ഥാനാണ് അവിടെയാണ് എൻ്റെ വാപ്പ അന്തി ഉറങ്ങുന്നത് അല്ലാതെ ജസ്ന സലീമിനെ പോലെയോ ജസ്ന സലീമിൻ്റെ ഭർത്താവിനെ പോലെയോ വീടിൻ്റെ പിറകിൽ കുഴി കുത്തി അതിൽ കുഴിച്ചുമൂടപ്പെടേണ്ട അവസ്ഥ എൻ്റെ വാപ്പക്ക് വന്നിട്ടില്ല എൻ്റെ വാപ്പ അവിടെ അന്തി ഉറങ്ങാണ് എൻ്റെ വാപ്പ ജീവിച്ചിരുന്ന കാലത്ത് മതങ്ങളെ തമ്മിലടിപ്പിച്ച ആളല്ല എൻ്റെ വാപ്പ ജീവിച്ചിരുന്ന കാലത്ത് ഹൈന്ദവ മതവിശ്വാസികളുമായി സ്നേഹ സ്നേഹസമ്പർക്കം പുലർത്തിയിരുന്ന ആളാണ് അല്ലാതെ അവരുടെ ദൈവങ്ങളെ വിറ്റ് കാശുണ്ടാക്കിയ ആളല്ല അല്ലെങ്കിൽ പിന്നെ അവരുടെ പിന്നെ ദൈവത്തെ അപമാനിക്കുന്ന ആളല്ല അപമാനിച്ചിരുന്ന ആളല്ല മനസ്സിലായോ അതുപോലെ തന്നെ പിന്നെ ഞാനായിട്ട് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വിളക്ക് വെക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തു എന്നതാണോ ഞാൻ ചെയ്ത തെറ്റ് എന്ന് ജസ്ന സലീമ് ചോദിച്ചതുപോലെയുള്ള പടുവിഡിത്തരം ചോദിച്ച ആളല്ല എൻ്റെ വാപ്പയ്ക്ക് ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും മതമില്ലാത്ത സഹോദരങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു ആയിട്ട് സ്നേഹത്തിലും സാഹോദര്യത്തിലുമാണ് കഴിഞ്ഞു പോയത് എന്ന് വിചാരിച്ച് അവരെ ആരെയും സൂചിപ്പിക്കാൻ വേണ്ടി അവരുടെ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് നടത്തിയിട്ടില്ല ക്രിസ്ത്യൻ ആചാര് പിന്നെ ദേവാലയങ്ങളിൽ പോയി കുർബാന കൂടിയിട്ടില്ല എൻ്റെ വാപ്പ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെയൊന്നും പാരമ്പര്യം അതല്ല മനസ്സിലായോ ജസ്ന സലീമിന്റെ വാപ്പ ഇപ്പോൾ ജസ്ന വരച്ച് കൃഷ്ണന്റെ ചിത്രങ്ങളും വണ്ടി പതിപ്പിച്ച് നടക്കുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമാണത് മനസ്സിലായോ ജസ്നാ സലീമ പണ്ട് ജസ്നാ സലീമിൻ്റെ വാപ്പ പണ്ട് കൃഷ്ണനെ വരച്ച് വിറ്റിട്ടുണ്ടാവും അല്ലെങ്കിൽ പിന്നെ ഹിന്ദുക്കളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് ഹിന്ദുക്കളുമായി ചേർന്ന് പോകേണ്ടതെന്ന് കരുതിയിട്ട് അവരുടെ ദൈവങ്ങളെ വിറ്റ് അവരെ ചൂഷണം ചെയ്തിട്ടുണ്ടാവും ആ സംസ്കാരം ആ വാപ്പയ്ക്ക് കൊണ്ടായിരിക്കും അത് മകൾക്ക് പകർന്നു കിട്ടിയത് ആ വാപ്പയും മകളും നാളെ വീടിൻ്റെ പിറകിൽ കുഴി കുത്തി അതിൽ അടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ബാക്കി എല്ലാവരെയും വിലയിരുത്തരുത് പറയാനൊരു പള്ളിയുണ്ട് ഞങ്ങൾക്ക് പറയാനൊരു മഹൽ ഉണ്ട് മനസ്സിലായോ നിങ്ങളാണ് ഇല്ലാത്തവർ ഈ സമുദായത്തെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ പേരിൽ ഈ സമുദായത്തെക്കുറിച്ച് നിങ്ങൾ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ അഡ്രസ് അഡ്രസ്സില്ലാതായവരാണ് നിങ്ങൾ മനസ്സിലായോ നിങ്ങൾക്ക് ഈ പറയപ്പെട്ട സമുദായം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് നിങ്ങൾ ഈ സമുദായം ഈ നാട്ടുകാർ നിങ്ങൾക്ക് തരുന്ന വില എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം നിങ്ങളുടെ നാട്ടിൽ ഒരു ഒരു പറ്റം വരുന്ന യുവാക്കൾ അസ്വസ്ഥരാണ് നിങ്ങൾ ആ മഹലിൽ നിന്ന് പുറത്താക്കാത്തതിൽ വലിയ അമർശമുണ്ട് അവിടെ അവിടുത്തെ അവിടെ അടുത്ത പൊതുയോഗത്തിൽ ജസ്ന സലീമിനെ പോലെയുള്ള ഒരു മുനാഫിക്കിനെ എന്തിന് ഒരു മൃത്തത്തിനെ എന്തിനു ഈ മഹല്ലിൽ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചോദ്യം ചോദിക്കാൻ ആർജവമുള്ള ചെറുപ്പക്കാരവിടെയുണ്ട് അറിയാം നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക പൊന്ന് സഹോദരി നിങ്ങളുടെ ഇത്തരം നമ്പറുകളും പിപ്പിടികളും ഒന്നും നമ്മുടെ അടുത്ത് ചെലവാകില്ല നിങ്ങളെ നിങ്ങളെ സൂഹിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന അശ്വതി അടക്കമുള്ള മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ നിങ്ങളെ ചാനൽ ചർച്ചയിൽ ന്യൂസ് എയ്റ്റിയുടെ ചർച്ചയിൽ വിളിച്ചിരുത്തിയ ശ്രീമതി അശ്വതി അശ്വതിയെ പോലെ ജസ്ന സലീം എന്തോ വലിയ സംഭവമാണ് വലിയ ഭവ്യതയോടുകൂടി അവർ സംസാരിച്ചല്ലോ അതുപോലെ ഞങ്ങൾക്ക് നിങ്ങളെ ഭവ്യതയോടുകൂടി കാണേണ്ട കാര്യമില്ല കാരണം നിങ്ങൾ ഒരു സമുദായത്തിൻ്റെയും ആദരവ് അർഹിക്കാത്തൊരു സ്ത്രീയാണ് നിങ്ങൾ നിങ്ങളെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു അത് ആദ്യം മനസ്സിലാക്കുക സ്വന്തമായ വ്യക്തിത്വമില്ലാത്ത ആർക്കും സംഭവിക്കുന്ന അതപ്പതനമാണ് ജസ്ന സലീമിന് സംഭവിച്ചത് എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക കേസ് കൊടുക്കും കോടതിയിൽ നൂറുകണക്കിന് കേസാണ് നിങ്ങൾക്കെതിരെ ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് നടപടി ഉണ്ടായിട്ടില്ല അധികം വയ്യാതെ നടപടി ഉണ്ടാകുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ സമൂഹത്തിന്റെ സ്വസ്ഥത കെടുത്തുന്ന ഇരു രണ്ട് മതവിശ്വാസികളുടെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന ഒരു വിഷമായി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു മാരക വൈറസായി ജസ്ന സലീം ഇവിടെ പ്രവർത്തിക്കുന്നു അവരെ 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 പൂട്ടണം നിയമപരമായി തടയണം എന്ന് ഞങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അതിന് നടപടി നോക്കട്ടെ നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക നിന്റെ തന്ത ഏത് മറ്റെടുത്ത് കിടന്നുറങ്ങിയാൽ എനിക്കെന്താടാ ആ ശ്മശാനത്ത് പോയി വാ നിനക്ക് മറുപടി കിട്ടും കേട്ടോ നിന്റെ തന്ത ഏത് മറ്റെടുത്ത് കിടന്നുറങ്ങിട്ടെന്താ മോനെ എല്ലാരെ കൊണ്ടും നായി മോനെ വിളിപ്പിക്കുന്നില്ല എങ്ങി അത് പോരേടാ എന്റെ വാപ്പ ഞാന് അരുൺ എല്ലാരും നായന്റെ മോനെ നല്ല നിന്നെ വിളിക്കുന്നത് അല്ലാതെ പുണ്യാളന്റെ മോനെ നല്ലല്ലോ അപ്പൊ നിന്റെ തന്തക്ക് നല്ല പേരാണെന്ന് മനസ്സിലായല്ലോ ഏതായാലും ഞാൻ സ്റ്റേഷനിൽ കേൾപ്പിച്ചോടു കേട്ടോ നീ പെടികേണ്ട നിന്റെ സ്ഥലം ലൊക്കേഷൻ ഒന്ന് വിട്ടു തന്നേക്ക് ഞാൻ നാളെ നിന്നെ കാണാനും വരാം അടിച്ച് നിന്നെ നേരിട്ട് കണ്ട അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റുന്നു കേട്ടോ ശ്മശാനത്ത് കിടക്കുന്ന തന്തയുടെ മോനെ വിളിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല അതിലെനിക്ക് പിന്നെ എന്താ പറയുക ഒരു തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടൊന്നുമില്ല കാരണം ഞാൻ ജസ്നാ സലീമ് സമൂഹത്തിലുണ്ടാക്കുന്ന വിഭാഗീയതയും സമൂഹത്തിലുണ്ടാക്കുന്ന ഗുരുതരമായ വർഗീയതയും ചോദ്യം ചെയ്യുന്ന ആളാണ് അത് തുടർന്നുകൊണ്ടേയിരിക്കും അത് തുടർ അത് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് തിരിച്ച് മറുപടി തരാതെ ജസ്നാ സലീം എൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കാതെ ഇങ്ങോട്ട് തെറിയാണ് വിളിക്കുന്നതെങ്കിൽ ജസ്നാ സലീമിന്റെ നാട്ടുകാർ മനസ്സിലാക്കട്ടെ ആളുകൾ മനസ്സിലാക്കട്ടെ പ്രത്യേകിച്ച് ഹൈന്ദവ സുഹൃത്തുക്കൾ മനസ്സിലാക്കട്ടെ ജസ്നാ സലീമിന്റെ കയ്യിൽ നിന്നും കൃഷ്ണന്റെ ചിത്രങ്ങൾ വാങ്ങി ഭവ്യതയോടുകൂടി ആരാധനയോടുകൂടി വീട്ടുകളിൽ പ്രതിഷ്ഠിക്കുന്ന സ സാധാരണക്കാരായ നിഷ്കളങ്കരായ ഹൈന്ദവ സഹോദരങ്ങൾ മനസ്സിലാക്കട്ടെ ഇതുപോലെ ഒരുത്തിയിൽ നിന്നാണോ നമ്മൾ ചിത്രങ്ങൾ വാങ്ങേണ്ടത് ഇത്തരത്തിൽ നാവിൻ അഭിഷേകം നടത്തുന്ന ഒരുത്തി വിളിക്കുന്ന കണ്ണാ കണ്ണാ എന്നുള്ള വിളിയിൽ നമ്മൾ വീഴണോ എന്നിവിടുത്തെ ഹൈന്ദവ സമൂഹം ചിന്തിക്കട്ടെ അത്രമാത്രം പിന്നെ എൻ്റെ ലൊക്കേഷൻ കരുനാഗപ്പള്ളിയാണ് കൊല്ലം ജില്ലയിൽ ജസ്ന സലീമ് കരുനാഗപ്പള്ളിയിൽ ഇറങ്ങുക ഞാൻ ഇന്നടുത്തുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വരാം അവിടെ വന്നിട്ട് ജസ്ന സലീമിനെ തല്ലണമെങ്കിൽ തല്ലാം കൊല്ലണമെങ്കിൽ കൊല്ലാം എന്ത് വേണമെങ്കിലും ചെയ്യാം പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാം ഈ ആണുങ്ങളെയൊക്കെ കാണുമ്പോൾ ഈ കൈ വ വലിച്ചടിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പേടിച്ചിട്ടായിരിക്കല്ലോ ആ സാധുവായ മനുഷ്യൻ നാട്ടിലേക്ക് വരാത്തത് സലീമേ സലീമ് ഇങ്ങോട്ട് വരാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതായിരിക്കല്ലോ അപ്പോൾ ഈ ആണുങ്ങളെയൊക്കെ കാണുമ്പോൾ കൈ വലിച്ചടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു മനോരോഗമാണ് അപ്പോൾ എല്ലാ ആണുങ്ങളെയും ഇങ്ങനെ കൈ വലിച്ചടിക്കാം കാല് മടക്കി ചവിട്ടാം എന്നൊക്കെയുള്ള ജസ്നാട തോന്നൽ അത് വീട്ടിൽ നടത്തി വിജയിച്ചത് കൊണ്ടാണ് ഭർത്താവിനെ കുരിച്ചു നിർത്തി കൂമ്പിനിടിക്കുക വലിച്ച് വിത്തിയിലേക്ക് എറിയുക കൈവലിച്ചടിക്കുക അതൊക്കെ വീട്ടിൽ ജസ്ന ചെയ്തിട്ടുണ്ടാകും എന്ന് വിചാരിച്ച് നാട്ടിലിറങ്ങിയ എല്ലാ പുരുഷന്മാരെയും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കരുത് അങ്ങനെ വിചാരിച്ചാൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഏതെങ്കിലും പുരുഷന്മാരെ പോയി തല്ലിയാൽ ഇവൻ എന്നെ തന്നെ തല്ലാൻ കൈ പൊക്കിയാൽ പിന്നെ ഒരിക്കലും ജസ്ന സലീമിന് വാരി ചോറ് ആ കൈ കാണണമെന്നില്ല വലത് അപ്പം അതുകൊണ്ട് ഈ എല്ലാവരെയും ഞാൻ വീട്ടിൽ കയറി തല്ലും ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഈ ഭീഷണിപ്പെടുത്തുന്ന ഈ ഗുണ്ടാ നിലവാരമുണ്ടല്ലോ അത് ചിലപ്പോൾ ജസ്ന സലീം ആ കവലയിലം കാണാൻ പോയി നടത്തിയാൽ ചിലപ്പോൾ അതിലൂടെ പത്ത് കാശുണ്ടാക്കാം നമ്മുടെ അടുത്ത് അത് ചിലവാകില്ല ജസ്നാ സലീം മാന്യമായി സംസാരിച്ചാലും ഇല്ലെങ്കിലും ജസ്ന സലീം എന്ന വർഗീയവാദിയെ സമുദായത്തിൽ ഭിന്നത ഉണ്ടാക്കുന്നവളെ വിഭാഗങ്ങൾക്കിടയിൽ കലാപം ഉണ്ടാക്കാൻ രാവും പകലും കൃഷ്ണനെ മറയാക്കി അതൊരു ബിസിനസ് ആക്കി കൊണ്ട് നടക്കുന്ന ജസ്നാ സലീം എന്ന കാളകൂട വിശത്തെ തുറന്നു കാണിക്കും പൊളിച്ചു കാണിക്കും അതിന് ഏതറ്റം വരെയും പോകും